ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയാൽ. അപ്പൊ അതുകൊണ്ട് ആകാശത്തിൻ്റെ കീഴിലുള്ളതോ ഭൂമിക്ക് മുകളിലുള്ളതായ യാതൊരു ശാപവും യാതൊരു മന്ത്രവാദവും യാതൊരു ആഭിചാരവും യാതൊരു പൈശാചിക ശക്തികളും നിങ്ങളെ തൊടില്ല, നിങ്ങളുടെ മേൽ അവകാശം പറയില്ല. കാരണം നിങ്ങളെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹം, നമ്മുടെ മേൽ വരുന്ന അനുഗ്രഹം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മുകളിൽ നിന്ന് വരുന്നതാണ്. ആകാശത്തിൻ്റെ മുകളിൽ നിന്ന് എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ആ അനുഗ്രഹത്തെ തടുത്തു വെക്കാനോ മറച്ചു വെക്കാനോ മറിച്ചിടാനോ ഒരു ശക്തിയെയും ദൈവം അനുവദിക്കില്ല. ഹല്ലേലൂയ. ഇന്നത്തെ shalom സന്ദേശം ഈ ഞായറാഴ്ച കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് സമൃദ്ധിയെ അനുഗ്രഹിക്കട്ടെ. ഈ നവംബർ മാസത്തിൻ്റെ പകുതി കഴിഞ്ഞ സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് ദൈവം നമ്മെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. അപ്പം ഇന്ന് കർത്താവ് നൽകുന്ന സന്ദേശം, അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദനകൾ ഓരോ ദിവസവും വർദ്ധിക്കത്തേ ഉള്ളൂ. എന്നാൽ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും ദൈവം അനുഗ്രഹിക്കും. ഇത് 115-ാമത്തെ സങ്കീർത്തനത്തിലൊരു വാക്യമാണ്. അന്യദേവനെ കൈക്കൊള്ളുന്നവരുടെ വേദന വർദ്ധിക്കുമെന്ന് 16-ാം സങ്കീർത്തനം 4-ാമത്തെ വാക്യമാണ്. എന്നാൽ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അവരനുഗ്രഹിക്കുമെന്ന് 115-ാം സങ്കീർത്തനത്തിലെ 13-ാമത്തെ വാക്യമാണ്. അവൻ നമ്മെ ഓർത്തിരിക്കുന്നു, അവൻ നമ്മെ അനുഗ്രഹിക്കും. അവൻ ഇസ്രായേൽ ഗൃഹത്തെ അനുഗ്രഹിക്കും, അവൻ അഹരോൻ ഗൃഹത്തെ അനുഗ്രഹിക്കും. യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അവൻ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഈ 115-ാം സങ്കീർത്തനത്തിലെ ഒരു വലിയ വിഷയമുണ്ട്. നിന്റെ ദൈവം എവിടെ? ഞങ്ങൾക്കൊക്കെ തൊട്ട് കാണിക്കാനും ചൂണ്ടിക്കാണിക്കാനും പറഞ്ഞു തരാനും ഒരു ഷേപ്പുള്ള ഒരു വിഗ്രഹത്തെ അല്ലെങ്കിൽ ഒരു രൂപത്തെ ഞങ്ങൾ കാണിച്ചു തരാം. ആ ദൈവത്തോട് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ആ ദൈവത്തിൻ്റെ പേരുകൾ ഞങ്ങളിട്ട പേരുകൾ, അപ്പോൾ അവരിട്ട പേരുകൾ, അവരുണ്ടാക്കിയ ഷേപ്പുള്ള വിഗ്രഹങ്ങളെ ഇതാണ് ഞങ്ങളുടെ ദൈവം എന്ന് കാണിച്ചു തരാനുള്ളപ്പോൾ സർവശക്തനായ ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളോട് ചോദിക്കുകയാണ്, നിന്റെ ദൈവം എവിടെ? നിന്റെ ദൈവത്തെ ഒന്ന് കാണിച്ചതാ, നിന്റെ ദൈവം ഒന്ന് കാണട്ടെ. ഹല്ലേലൂയ. ഈ 115-ാം സങ്കീർത്തനത്തിന്റെ മറുപടി രണ്ടാമത്തെ വാക്കിൽ എഴുതിയിരിക്കുക, ഞങ്ങളുടെ ദൈവം സ്വർഗത്തിലുണ്ട്. ആമേൻ. അവൻ തനിക്കിഷ്ടമുള്ളത് ചെയ്യുന്നു. അപ്പൊ ഞാൻ ഉണ്ടാക്കിയിട്ട പേരല്ല ആ ദൈവത്തിനുള്ളത്. ആ ദൈവം എനിക്ക് ഒരു പേരിട്ടു. ആദാമിനെ ദൈവമാണ് പേര് വിളിച്ചത്. ഹല്ലേലൂയ. അപ്പൊ മനുഷ്യന് പേരിട്ട് ഈ ലോകത്തിലെ സകലത്തിനെയും പേര് വിളിക്കുന്നൊരു ദൈവമുണ്ട്. ഞാൻ അങ്ങോട്ട് പേരുണ്ടാക്കി വിളിച്ച ദൈവമല്ല, അവൻ തന്നെ എനിക്ക് പേരിട്ട ദൈവമാണ്. ഹല്ലേലൂയ. അപ്പോൾ ഈ ആകാശവും ഭൂമിയും സമുദ്രവും അതിലുള്ള സർവത്തെ ഉണ്ടാക്കിയ ദൈവമായതുകൊണ്ട് അങ്ങനെ വലിയ സമുദ്രത്തെയും സൂര്യനെയും ചന്ദ്രങ്ങളെയും നക്ഷത്രങ്ങളെയും ഉണ്ടാക്കിയ ദൈവം എത്ര വലിയവനാ, എത്ര വലിയവനാ. അപ്പൊ അവനെ കാണാൻ പറ്റുമോ? അവനെ കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ അവനെ അനുഭവിക്കാൻ പറ്റും.
അവൻ്റെ ശക്തിയെക്കുറിച്ച് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 40-ാം അധ്യായത്തിന്റെ 12-ാം വാക്യത്തിൽ ഒരു ചെറിയ സൂചന കൊടുത്തിരിക്കുക. അതൊന്ന് കേട്ടെ. തൻ്റെ ഉള്ളം കൈ കൊണ്ട് സമുദ്രത്തെ അളക്കുന്നവൻ, ഉള്ളം കൈ കൊണ്ട് സമുദ്രത്തെ അളക്കുന്നവൻ. സമുദ്രം അളക്കാൻ വേണ്ടി അവൻ്റെ ഉള്ളം കൈ മതി. ഈ ഭൂമിയുടെ 2/3 ഭാഗവും സമുദ്രമാണ്, വെള്ളമാണ്. അപ്പൊ അത് തൻ്റെ ഉള്ളം കൈ കൊണ്ടാണ് ദൈവം അളന്നു വെക്കുന്നത്. അതാണ് ദൈവം. കൈച്ചാണ് കൊണ്ട് ആകാശത്തിന്റെ അളവെടുക്കുന്നവൻ. കൈച്ചാണ് കൊണ്ടേ, ഈ കൈയുടെ അകലമുണ്ടല്ലോ, അത് വെച്ചിട്ട് ആകാശത്തിന് നീളമെടുക്കാൻ കഴിയുന്നവൻ. ഭൂമിയിലെ മുഴുവൻ മണ്ണും പൂഴിയും ഒരു നാഴിയിൽ കൊള്ളിക്കാൻ പറ്റുന്നവൻ. പർവ്വതങ്ങളെ വെള്ളിക്കോല് കൊണ്ട് തൂക്കുന്നവൻ. കുന്നുകളെ തുലാസിൽ തൂക്കി നോക്കുന്നവൻ. ഹല്ലേലൂയ. ഈ ദൈവത്തെ വരയ്ക്കാൻ പറ്റുമോ? ഈ ദൈവത്തെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഈ ദൈവത്തെ എന്താ പറയുന്നേ, ഇതാണ് ദൈവം എന്ന് പറഞ്ഞ് കാണിച്ചു തൊടാൻ പറ്റുമോ? ഇല്ല, ഇല്ല. അവൻ വലിയവനായതുകൊണ്ടാണ് അവനെ കാണാൻ കഴിയാത്തത്. സ്വർഗത്തിലും സ്വർഗാദി സ്വർഗങ്ങളിലും അവൻ അടങ്ങാത്തവൻ, വലിയവനായ ദൈവം. അതുകൊണ്ടാണ് അവൻ അദൃശ്യനായിരിക്കുന്നതും ആത്മരൂപിയായിരിക്കുന്നതും. ഹല്ലേലൂയ. അത്ര വലിയവനായതുകൊണ്ടാണ്, ഇത്ര വലിയ സൃഷ്ടിചരാചരങ്ങളെ നിർമ്മിച്ചവനായതുകൊണ്ടാണ്, അതുകൊണ്ടാണ് അവൻ ആത്മരൂപിയായിരിക്കുന്നത്. ഹല്ലേലൂയ. ലോക്കൽ ഗോഡ് അല്ല, യൂണിവേഴ്സൽ ഗോഡ്. ഹല്ലേലൂയ. അപ്പോൾ ഈ ദൈവം എത്ര വലിയവനാണെങ്കിലും മനുഷ്യർക്ക് കാണാൻ കഴിയാത്തവനാണ്, മനുഷ്യർക്കാർക്കും എത്തിപ്പെടാൻ അല്ലെങ്കിൽ അവനെ മനസ്സിലാക്കാൻ കഴിയാത്തവനാണെങ്കിലും, അവനെ അന്വേഷിക്കുന്ന എത്ര ചെറിയവരാണെങ്കിലും ഈ ദൈവത്തെ അന്വേഷിക്കുന്നവൻ്റെ അടുക്കിലേക്ക് അവൻ അടുത്തു വരികയും ഇറങ്ങി വരികയും അവൻ്റെ ഞരക്കങ്ങളുടെ ശബ്ദം അവൻ്റെ ചെവി ചായ്ച്ച് കേട്ട് അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരികയും ചെയ്യുന്നൊരു ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തെ ആശ്രയിക്കുന്നവരാരാ? ദൈവത്തെ വിളിക്കുന്നവനാരാ? ഇനി ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് വിഗ്രഹങ്ങളെ സേവിക്കുന്നവരാരാ? സ്വന്തം കഴിവിലും ജഡത്തിലും ആശ്രയിക്കുന്നവരാരാന്ന് ഈ ദൈവത്തിന് നന്നായിട്ടറിയാം. ഈ ദൈവത്തിന് നന്നായിട്ടറിയാം. നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കുന്നുണ്ടോ അതോ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ? ദൈവത്തിന് നന്നായിട്ടറിയാം. നിങ്ങളുടെ മനസ്സിനകത്ത് ദൈവാശ്രയം മാത്രമാണോ ഉള്ളത്? ദൈവാശ്രയം ഉണ്ടോ ഇല്ലെന്നുള്ളത് നമ്മൾ ദൈവത്തെ തിരക്കി പോകുന്നതുകൊണ്ടും ദൈവത്തെ അന്വേഷിക്കുന്നതുകൊണ്ടും ദൈവം പറയുന്ന കാര്യങ്ങളെ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടും നമുക്ക് ദൈവത്തിന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവിക കാര്യങ്ങൾക്ക് നാം കൊടുക്കുന്ന പ്രാധാന്യമാണ് ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ തെളിവ്. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുകയും എൻ്റെ ഇഷ്ടമനുസരിച്ച് ഞാൻ ഓടിയില്ലേ കാര്യം നടക്കത്തില്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ദൈവാശ്രയം എവിടെയാ? വാക്കിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ അവൻ തള്ളിക്കളയുകയില്ല. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ അവൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. ഈ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ബിലെയാം ഇസ്രായേൽ ജനത്തെ ശപിക്കാനായിട്ട് വാ തുറന്നപ്പോൾ ദൈവം അവൻ്റെ നാവിൽ അനുഗ്രഹത്തിൻ്റെ വാക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ജനത്തെ ശപിക്കുവാൻ നിന്റെ ഒരു ശാപശക്തിക്കും പറ്റത്തില്ല, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് എൻ്റെ ജനത്തെ അനുഗ്രഹിച്ചോ എന്ന് പറഞ്ഞിട്ട് ആ ജനം ഇതാ തനിച്ചു പാർക്കുന്ന ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല.
ആഭിചാരം യാക്കോബിനെ ഫലിക്കുകയില്ല, ലക്ഷണവിധി ഇസ്രായേൽ നിൽക്കുകയില്ല. ഹല്ലേലൂയ. ചുരുക്കത്തിൽ മുഴുവൻ അനുഗ്രഹമാണ് അവൻ്റെ നാവിൽ നിന്ന് വന്നത്. ദൈവം അനുഗ്രഹിച്ചവനെ ആർക്കും ശപിക്കാൻ പറ്റുകയില്ല. നിങ്ങളെ ആരൊക്കെ ശപിച്ചാലും നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ ശാപമൊന്നും നിങ്ങളെ തൊടത്തില്ല. ഹല്ലേലൂയ. എന്തിനാ ശാപങ്ങളെ ഭയപ്പെടുന്നത്? എന്തിനാ ആഭിചാരത്തെ മന്ത്രവാദത്തെയും ഭയപ്പെടുന്നത്? എന്തിനാണ് മനുഷ്യന്റെ ഭീഷണികളെ ഭയപ്പെടുന്നത്? അത്യുന്നതനായവൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നിനെയും ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവനാണ് പറയുന്നത്. യഹോവയെക്കുറിച്ച് പറയുക, അവൻ എൻ്റെ സങ്കേതവും കോട്ടയും, ഞാൻ ആശ്രയിക്കുന്ന ദൈവവും, വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നൊക്കെ എന്നെ വിടുവിച്ചോളും. എത്ര പേർക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, ഈ ഞായറാഴ്ച എൻ്റെ ദൈവത്തിൻ്റെ മറവിലാണ് ഞാൻ വസിക്കുന്നത്? ഈ ലോകത്തിലെ ശക്തികൾക്കോ രാത്രിയുടെയോ പകലിൻ്റെയോ ശക്തികളുണ്ടല്ലോ, സൂര്യൻ്റെ ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളുടെയൊക്കെ ഗ്രഹങ്ങളുടെ ശക്തികൾ, ഇതൊന്നും എന്നെ തൊടത്തില്ല. കാരണം ഇതിൻ്റെ എല്ലാം മുകളിലിരിക്കുന്നവനാണ് എന്നെ അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ, ആമേൻ. അവൻ നമ്മെ അനുഗ്രഹിച്ചാൽ, അതാണ് 115-ാം സങ്കീർത്തനം 15-ാം വാക്യം, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഓ, അതിൽ കൂടുതൽ അനുഗ്രഹം കിട്ടത്തില്ല. ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. അബ്രഹാമിന് കിട്ടിയ അനുഗ്രഹം, മൽക്കിസദേക്ക് അബ്രഹാമിനെ വിളിച്ച് അനുഗ്രഹിക്കുന്ന ഒരു അനുഗ്രഹം നമ്മൾ ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം 19-ാം വാക്യത്തിൽ എഴുതിയിരിക്കുക. മൽക്കിസദേക്ക് ഇങ്ങനെ അനുഗ്രഹിക്കുന്നത്, സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അത്യുന്നതനായ ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. <laughs> സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അത്യുന്നതനായ ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഹല്ലേലൂയ. അതെ, നാം അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. സംഖ്യാപുസ്തകം 6-ാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഇസ്രായേൽ ജനത്തെ നീ ഇങ്ങനെ അനുഗ്രഹിക്കണം, യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെ, യഹോവ നിന്നെ കാക്കട്ടെ, യഹോവ നിന്നോട് നിനക്ക് സമാധാനം തരട്ടെ. ഹല്ലേലൂയ. കൃപയുള്ളവനാകട്ടെ. അതേ സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനാണെന്ന് പത്രോസിന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. 15-ാം വാക്യത്തിലാണെന്ന് തോന്നുന്നു. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരാകുവീൻ. അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ, അനുഗ്രഹിക്കപ്പെടും. നിശ്ചയമായും ദൈവ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരും. കാരണം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയാൽ, അത്യുന്നതനായ ദൈവത്താലാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്. അതിൻ്റെ കീഴിലുള്ള മനുഷ്യനാരെങ്കിലും നിങ്ങളെ ശപിച്ചാലും ആരും നിങ്ങളെ ഉയർത്തിയില്ലെങ്കിലും നിങ്ങളെ അനുഗ്രഹിക്കാൻ അത്യുന്നതനായ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ദൈവം വെളിപ്പെടുത്തും. ഇന്നത്തെ ഈ ഞായറാഴ്ച, ഈ ദിവസം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ എല്ലാ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ആരോഗ്യവുമായിട്ട് നിങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിന് മേലും കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഞാനിപ്പോൾ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അനുഗ്രഹിക്കുന്ന ദൈവം, ഹല്ലേലൂയ. ആ കർത്താവിനെ മുറുകെ പിടിച്ചോ, ശാപങ്ങളൊന്നും നാശങ്ങളൊന്നും നഷ്ടങ്ങളല്ല, അനുഗ്രഹം തന്നെ ദൈവം തരും. ഹല്ലേലൂയ. അപ്പോൾ ചോദിക്കും, അനുഗ്രഹിക്കുന്ന മാത്രമേ ഉള്ളോ? എന്ത് വേദനയുണ്ടെങ്കിലും എന്ത് കഷ്ടത ദൈവം അനുവദിച്ചാലും അതും ദൈവത്തിൻ്റെ മക്കൾക്ക് അനുഗ്രഹമായിട്ട് അവർ മാറ്റും.
അവർ പ്രാർത്ഥിക്കും, അവരതിനോട് കടന്നുപോയി ദൈവത്തിന് സ്തോത്രം ചെയ്യും. അതല്ലേ വലിയ അനുഗ്രഹം. ഹല്ലേലൂയ. പിറുപിറുപ്പില്ലാതെ പഴിയില്ലാതെ കർത്താവിനോട് പറ്റി നിൽക്കുന്നവനെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. ഹല്ലേലൂയ. ഇന്ന് ഈ ഞായറാഴ്ച രാത്രി 8:45 മുതൽ 9:45 വരെ ഓൺലൈൻ വർഷിപ്പും ഡെലിവറൻസ് മെസ്സേജും നടക്കുന്നുണ്ട്, ഡെലിവറൻസ് മീറ്റിങ്ങും നടക്കുന്നുണ്ട്. അത് ഓൺലൈനിലൂടെയാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നാലും നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വേണ്ടിയൊരു സന്ദേശവും നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ദൂതും ഒക്കെ നമുക്കത് കേൾക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അത് ഷെയർ ചെയ്യാം, അതിന് പ്രാർത്ഥിക്കും. ഹല്ലേലൂയ. ഓൺലൈൻ വഴിയാണ്, അതിൻ്റെ സൂം വഴിയാണ്. IDയും പാസ്വേഡും ലിങ്കും ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിനകത്തുണ്ട്. ഇല്ല, നിങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ, ഇതിനകത്ത് കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങൾ ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ മെസ്സേജും ഒരു വിടുതലും കർത്താവ് കരുതിയിട്ടുണ്ട്. ഞാനിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാനായിട്ട്, നിങ്ങളുടെ തലമുറയെ ദൈവം അനുഗ്രഹിക്കാനായിട്ട്, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ദൈവം അത്ഭുതം ചെയ്യാനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ എവിടെയായിരുന്നാലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരും. നിങ്ങൾ ശാപങ്ങൾ എത്ര കാലങ്ങളായി എൻ്റെ മേൽ ശാപമടക്കം ചിന്തിക്കുന്നതിന് കർത്താവ് നിങ്ങളെ ഇന്ന് അനുഗ്രഹിക്കാൻ പോവുകയാണെന്നാണ് ഇന്നത്തെ ദൂത്. ഹല്ലേലൂയ. പ്രിയ കർത്താവേ, ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയാൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ ആകുന്നു. ആമേൻ. ഞങ്ങളുടെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയുടെ സന്നിധിയിൽ നിന്ന് വരുന്നു. ഈ വചനം കേൾക്കുന്ന അവിടുത്തെ മക്കളെ, ആ കർത്താവ് ഏതൊക്കെ ശാപങ്ങളിലും ഏതൊക്കെ നഷ്ടങ്ങളിലും ഏതൊക്കെ നാശങ്ങളിലും കർത്താവെ, ഇനി ആഭിചാര മന്ത്രവാദ ശക്തികൾ വേട്ടയാടപ്പെട്ട കുടുംബങ്ങളാണെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ ആ കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. യഹോവയായ ദൈവത്താൽ കർത്താവെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവെ, അവരുടെ മേൽ കിടക്കുന്ന സകല കർത്താവേ ആമേൻ കർത്താവ് ശാപങ്ങൾ മാറട്ടെ, നാശങ്ങൾ മാറട്ടെ, നഷ്ടങ്ങൾ മാറട്ടെ. അവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഗതിയുള്ളവരാകട്ടെ, വഴിയുള്ളവരാകട്ടെ. അവരുടെ മേൽ കർത്താവെ ദൈവത്തിൻ്റെ പാതകൾ അവർക്കൂടെ തുറന്നു കൊടുക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പുതിയ വഴികൾ യേശുവിൻ്റെ നാമത്തിൽ തുറക്കട്ടെ, തുറക്കട്ടെ. ആമേൻ. കർത്താവെ, നവംബർ മാസത്തിൻ്റെ പകുതി കഴിയുന്ന സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വാതായനങ്ങളിലേക്ക്, വഴികളിലേക്ക് സഞ്ചരിക്കട്ടെ. കർത്താവ് അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കണമേ, തുറന്നു കൊടുക്കണമേ. അതേ കർത്താവ്, ഈ സംവത്സരം തീരുന്നതിന് മുമ്പേ ആ ദൈവപ്രവൃത്തികൾ കർത്താവ് ഞങ്ങൾ ചെയ്തതായി കാണുവാൻ, അവരുടെ കുടുംബത്തിൽ കർത്താവ് ചെയ്തതായി കാണുവാൻ ഇടയാകട്ടെ. ആ കുടുംബങ്ങളിൽ നിന്ന് രോഗശക്തികൾ, നാളുകളായി അവരെ ഭരിക്കുന്ന കർത്താവെ മാരക രോഗശക്തികൾ അവരെ വിട്ട് മാറട്ടെ. ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞങ്ങളത് റിസീവ് ചെയ്യുകയാണ്. ആ സൗഖ്യം ഞങ്ങൾ റിസീവ് ചെയ്യുകയാണ്. കർത്താവ്, നാളുകളെ കിടക്കുന്ന കടഭാരം, ആ സാമ്പത്തിക വലിയ ഭാരം യേശുവിൻ്റെ നാമത്തിൽ അതിനെ കർത്താവ് അടിസ്ഥാനം ആമെ ഇളകി മാറി ദൈവികമായ വഴികളും ഉറവകളും തുറന്ന് ഒരു വലിയ പരിഹാരമുണ്ടാകട്ടെ. കുടുംബത്തിനകത്തുനിന്ന് സ്വസ്ഥത എടുത്തു കളഞ്ഞ് ബന്ധങ്ങൾ അകറ്റിക്കളയുന്ന സകല പ്രശ്നങ്ങളും കലഹങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറി വലിയ സ്നേഹവും സ്വസ്ഥതയും വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, കർത്താവിനോട് അടുക്കുവാൻ കഴിയാതെ, പ്രാർത്ഥിക്കുവാൻ, ആരാധിക്കുവാൻ, ഉപവസിക്കുവാൻ, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരാൻ കഴിയാതെ തടഞ്ഞു വെക്കുന്ന ശക്തികൾ നീ മക്കൾ വിടുതൽ പ്രാപിക്കട്ടെ.
അവിടുന്ന് അനുഗ്രഹിക്കും, അവിടുന്ന് അനുഗ്രഹിക്കും. ആ അനുഗ്രഹം ഈ മക്കൾ പ്രാപിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, ആമേൻ, ആമേൻ. നിശ്ചയമായും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ ഈ സന്ദേശം വീണ്ടും കേൾക്കണം. ഇതിലെ വചനങ്ങൾ നിങ്ങൾ ഏറ്റുപറയണം. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. മറക്കാതെ വൈകിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യണം. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കാം. God bless you. Have a blessed Sunday.